ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ അമരങ്കാവ് വനദുർഗാ ദേവീക്ഷേത്രം മൂന്ന് ഏക്കർ വ്യാപിച്ചു നിൽക്കുന്ന നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദൈവിക ക്ഷേത്രം. തമ്പകം, ഈട്ടി, പാല, മടയ്ക്ക, ജാതി, തേക്ക്, ആഞ്ഞിലി തുടങ്ങി നിരവധി മരങ്ങൾ നിറഞ്ഞ ഈ കാവിൽ വള്ളികളും ചെറുചെടികളും ചേർന്ന് ഒരു ഭീകരമായ വനത്തിന്റെ ശോഭ സൃഷ്ടിക്കുന്നു. അണ്ണാൻ, മരപ്പട്ടി, വെരുക്, കിന്നരിപ്പരുന്ത്, തേൻകൊതിച്ചിപ്പരുന്ത്, നീലത്തത്ത എന്നിവ ഇവിടെ സാധാരണ കാഴ്ചകളാണ്. അതിമനോഹരമാണ് അമരക്കാവ് ക്ഷേത്രം. വനത്തിനുള്ളിൽ ഉച്ചകഴിഞ്ഞാൽ പ്രവേശനം ഇല്ല. ഒരു രാത്രിയിൽ കാവിൽ കയറിയവർ എന്തോ ദൃശ്യങ്ങൾ കണ്ടുപേടിച്ച് ഓടിയപ്പോൾ മുതൽ കാവിന്റെ ചിട്ടവട്ടങ്ങൾ പാലിക്കാൻ തുടങ്ങി. ഒരു ദിവസം ചിലർ കാവിന്റെ വലിയ തേക്ക് മരം മുറിക്കാൻ തീരുമാനിച്ചു. അവർ മരത്തെ അടയാളപ്പെടുത്താൻ ചുവന്ന തുണി കെട്ടി. പിറ്റേന്ന് എല്ലാ മരങ്ങളിലും തുണി കെട്ടിയ നിലയിലും കുങ്കുമത്തിന്റെ മണവും ദിവ്യപ്രകാശവും നിറഞ്ഞിരുന്നു. ശക്തമായ കാറ്റും ഇടിയും മിന്നലുമായി ദേവി പ്രത്യക്ഷപ്പെട്ടു. എട്ട് കൈകളിൽ ശംഖ്, ചക്ര, ഗദ, ശൂലം, വാൾ, കത്തി, വേൽ, പരിചയം കൈവശമാക്കി ദേഷ്യരൂപത്തിൽ ദേവി ഭയാനകമായിരുന്നു. മരം മുറിക്കാൻ എത്തിയവർ ഭയന്ന് ഓടി രക്ഷപ്പെട്ടു. അന്നുമുതൽ ആ കാവിൽ ഒരു മരം പോലും ആരും മുറിക്കുന്നില്ല. ഓരോ മരത്തിലും ദേവിയുടെ അംശമുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു.